നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പുരാണ കില എന്ന കോട്ടയുടെ, അഥവാ ഡൽഹിയിലുള്ള ഏറ്റവും പഴക്കം ചെന്ന കോട്ടയുടെ മൂന്നാമത്തെ ഭാഗമാണ് നമ്മൾ കാണുന്നത്. ആദ്യത്തെ രണ്ട് വീഡിയോയിൽ നമ്മൾ ഈ കവാടത്തെക്കുറിച്ചും ഈ കോട്ടയെക്കുറിച്ചൊക്കെ ചിന്തിച്ചിരുന്നു. അതിനുശേഷം നമ്മൾ ഇപ്പോൾ കാണുന്നതായിരിക്കുന്ന മനോഹരമായ മസ്ജിദ് കണ്ടു. ആ മസ്ജിദിൻ്റെ അകത്ത് മാർബിളിൽ കൊത്തിയ മനോഹരമായ ശില്പങ്ങളൊക്കെ കണ്ടു. അത് കണ്ടിട്ടില്ലാത്ത പ്രിയമുള്ളവർ തീർച്ചയായിട്ടും ഇനി ഇതിന് തൊട്ട് മുമ്പുള്ള രണ്ട് വീഡിയോകൾ കാണണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. വളരെ മനോഹരമാണ്. ഞാൻ ഇപ്പോൾ നമ്മൾ കാണുന്നത് കോട്ട മതിലിനോട് ചേർന്നതായ ഒരു തുരങ്കം പോലെ കിടക്കുന്ന ഒന്നാണ് നമ്മൾ വെളിയിൽ നിന്ന് കാണുമ്പോൾ. ഞാനിവിടെ വീഡിയോ എടുക്കാൻ വരാനുള്ളൊരു കാരണമെന്ന് പറയുന്നത്, ഞാൻ പഞ്ചാബിലേക്ക് പോകുമ്പോൾ എനിക്ക് ഒരു നാലഞ്ച് മണിക്കൂർ ഡൽഹിയിൽ തങ്ങേണ്ടി വന്നു, അടുത്ത ട്രെയിൻ കിട്ടാനായിട്ടുള്ള താമസത്തിൽ. അന്നേരമാണ് ഞാൻ വിചാരിച്ചത് ഈ കോട്ട വന്ന് കാണാമെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്നത് ഷേർമണ്ഡൽ എന്ന് പറയുന്ന സ്മാരകമാണ്. എന്നാൽ അതിനു മുമ്പ് നമ്മൾ അവിടെ നിന്ന് കണ്ടിരിക്കുന്ന തുരങ്കം പോലെ കണ്ടതായ അതൊന്ന് കണ്ടിട്ട് പോകണമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ വളരെ വിശാലമായി കിടക്കുന്ന ഹാളാണത്. അതെന്തിനു വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ വളരെ നല്ല മനോഹരമായ നിലയിൽ അതിന്നും പത്ത് അഞ്ഞൂറ് പരം വർഷങ്ങളായിട്ടത് നിലനിൽക്കുകയാണ്, അവിടെ ഉള്ളിലെ കേടുപാടുകളില്ലാതെ. അതിനുശേഷം ഇപ്പോൾ നമ്മൾ ഞാൻ അവിടെ നിന്നുകൊണ്ട് ഷേർ മണ്ഡലിൻ്റെ വീഡിയോ എടുത്തു. ഷേർ മണ്ഡൽ വളരെ മനോഹരമായ ഒന്നാണ്. ഇത് ഇപ്പോൾ ഈ കോട്ടയ്ക്കുള്ളിൽ ആകെയുള്ളതായിരിക്കുന്ന കൊട്ടാരത്തിൽ കൊട്ടാരമാണത്. ആകെയുള്ളത് അതാണ്. അവിടെ നിന്നുകൊണ്ട് ഞാൻ ചുറ്റും നോക്കിയപ്പോൾ ഇങ്ങനെ തകർന്ന് കിടക്കുന്ന കോട്ടയുടെ ചില ഭാഗങ്ങൾ കണ്ടു. അപ്പോൾ ഷേർ മണ്ഡലിൻ്റെ ചരിത്രത്തിലേക്ക് നമ്മൾ പോകാനായി പോവുകയാണ്. ഇത് ഇതിനുള്ളിൽ അവശേഷിക്കുന്നതായ ഏക കൊട്ടാരമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത് പതിനാറാം നൂറ്റാണ്ടിലെ ഒരു ചരിത്രപരമായ ഒരു ഗ്രന്ഥശാലയാണത്. എന്നെ വളരെ സന്തോഷിപ്പിച്ച മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അവിടെയുള്ള ഈ കോട്ട ഷേർമണ്ഡലിനടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്നതായ ഒരു അങ്കിളും ആൻറ്റിയുമാണ്. അവർ വിദേശികളാണ്. അപ്പോൾ നാട്ടുകാരായ ആളുകളൊന്നും അധികം പേര് ഈ കോട്ട കാണാനില്ല. എങ്കിലും ഇവർ അവിടെ നിന്നുകൊണ്ട് ആ മനോഹരമായ ചിത്രങ്ങൾ അത് പകർത്തുന്നു ഈ ഷേർമണ്ഡലിൻ്റെ. അപ്പോൾ നമുക്ക് വളരെ അഭിമാനകരമായി തോന്നുന്ന ഒരു കാര്യമാണ് വിദേശത്തു നിന്ന് ആളുകൾ വന്ന് ഇതിൻ്റെ മനോഹാരിത പകർത്തുക എന്നുള്ളത്. നമുക്ക് ഒരു ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം, ഒരു ഭാരതീയനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭി അഭിമാനകരമായൊരു കാര്യമാണ്. വളരെ മനോഹരമായിട്ടാണ് ഇത് പണിതിരിക്കുന്നത്. എന്നാൽ ഇതിന് ഈ ഈ കാണുന്ന ആ സ്മാരകവുമായി ബന്ധപ്പെട്ട ഒരു ദുഃഖകരമായ ചില കാര്യങ്ങളൂടെ നമുക്ക് പ്രസ്താവിക്കേണ്ടതുണ്ട്. അപ്പോൾ തന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള ആ മനോഹരമായ കാഴ്ചകൾ നമുക്കിപ്പോൾ മുകളിലേക്ക് പോകാനായിട്ട് പറ്റുകയില്ല, കാരണം അത് അടച്ചിട്ടിരിക്കുകയാണ്. രണ്ട് നിലയാണ് ഇതിനുള്ളത്. ഇതിന് മുമ്പിലൂടെ ഉള്ളതായിരിക്കുന്ന ഒരു രാജപാതയുണ്ട്. അതൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഷേർമണ്ഡലിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. ഇത് പതിനാറാം നൂറ്റാണ്ടിൽ പണിയപ്പെട്ടിട്ടുള്ളതായിരിക്കുന്ന ഒരു ചരിത്രമായ ഗ്രന്ഥശാലയാണ്. നമ്മൾ താഴെ നിന്ന് നോക്കുമ്പോൾ പോലും എത്ര മനോഹരമായിരിക്കുന്നു എന്നുള്ളത് വളരെ ചിന്തനീയമായ കാര്യമാണ്. ഈ കെട്ടിടം രണ്ട് നിലകളിലുള്ള അഷ്ടഭുജ ഘടനയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ആകെയുള്ളതായിരിക്കുന്ന ഉയരം ഏകദേശം അറുപതടി അഥവാ പതിനെട്ട് മീറ്റർ ഉയരമാണ്. ഇത് പ്രത്യേകമായി ചുവന്ന മണൽക്കല്ലിൽ ഇത് നിർമ്മിച്ചതാണ്. വളരെ കുത്തനെയുള്ളതും ഇടുങ്ങിയതുമായ രണ്ട് ഗ്രാനൈറ്റ് ഗോവണിപ്പടികളാണ് ഇതിനുള്ളത്. നമ്മൾ ഇതിൻ്റെ ഓരോ തൂണും ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഓരോ തൂണും രണ്ട് പോയിൻറ്റ് ആറ് നാല് മീറ്റർ അഥവാ എട്ട് പോയിൻറ്റ് ഏഴ് അടി ദൂരത്തിൽ ഇതിൻ്റെ ഓരോ തൂണുകളും ഇങ്ങനെ വേർതിരിച്ചിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ കാണുന്നതായിരിക്കുന്ന നമ്മുടെ ഈ കെട്ടിടത്തിന് ദുഃഖകരമായ ഒരു ചരിത്രം ഉണ്ടെന്നുള്ളത്. അത് മുഗൾ ചക്രവർത്തിയായ ഹുമയൂൺ അദ്ദേഹത്തിൻ്റെ ലൈബ്രറി ആയിട്ടാണ് ഈ കെട്ടിടം ഉപയോഗിച്ചിരുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഈ കെട്ടിടത്തിൻ്റെ മുകളിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് ജനുവരി ഇരുപതാം തീയതി തൻ്റെ പ്രജകളെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം അവിടെ നിൽക്കുകയായിരുന്നു. മാത്രമല്ല, ഈ കെട്ടിടത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം വാനനിരീക്ഷണവും നടത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് ജനുവരി ഇരുപതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തൻ്റെ ജനത്തെ അനുഗ്രഹിക്കുന്നതിനായി അദ്ദേഹം അങ്ങനെ നിൽക്കുമ്പോൾ ശുക്ര നക്ഷത്രത്തിൻ്റെ ഉദയത്തോട് അനുബന്ധിച്ച ഒരു സംഭവത്തിൽ അദ്ദേഹം തൻ്റെ ഓഫീസർമാരുടെ സ്ഥാനക്കയറ്റം പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്.
അപ്പോൾ അതിനായിട്ട് അദ്ദേഹം തൻ്റെ ജ്യോതിശാസ്ത്രജ്ഞന്മാരെയൊക്കെ വിളിച്ചിരുന്നു. വൈകുന്നേരം ആയപ്പോൾ അദ്ദേഹം പ്രാർത്ഥനയുടെ ശബ്ദം കേട്ടു. അങ്ങനെ അദ്ദേഹം കേട്ടപ്പോൾ അദ്ദേഹം രണ്ടാം പടിയിൽ പ്രാർത്ഥിക്കാനായി പടികളിൽ ഇരുന്നു. എഴുന്നേറ്റപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലുകളിലൊന്ന് അദ്ദേഹത്തിൻ്റെ മേലങ്കിയിൽ കുടുങ്ങി. അതിൻ്റെ ഫലമായിട്ട് അദ്ദേഹം തൻ്റെ കോണിപ്പടിയിൽ നിന്ന് താഴെ വീണു. അദ്ദേഹത്തിന് മാരകമായ പരിക്ക് പറ്റി. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം മരിച്ചു. അങ്ങനെ വലിയ ഒരു ദുഃഖകരമായ ഒരു ദുരന്തകരമായ ഒരു ചരിത്രം ഈ കെട്ടിടത്തിന് ഉണ്ട്. എന്തായാലും ശരി, വളരെ മനോഹരമായിരിക്കുന്ന ചിത്രശൈലിയിലുള്ള ഒരു കെട്ടിടമാണ് ഇത്. നമുക്ക് അതിനുള്ളിൽ കയറാൻ പറ്റുന്നില്ല, പറ്റുകയില്ല എന്നുള്ളത് ഒരു ദുഃഖകരമായ സത്യമാണെങ്കിൽ പോലും ഇതിന് വളരെ ചരിത്ര പ്രാധാന്യം ഉള്ളതാണ്. ഇതിനകത്ത് അവശേഷിക്കുന്ന ഏക കൊട്ടാരത്തിൻ്റെ ഒരു ഭാഗമെന്ന നിലയിൽ നമുക്ക് വളരെ പ്രാധാന്യം ഉള്ളത് തന്നെയാണ്. മാത്രമല്ല, ഹുമയൂൺ ചക്രവർത്തിയുടെ മരണവുമായി ബന്ധപ്പെട്ട ഒരു ചരിത്ര ഭാഗം കൂടി ആകുമ്പോൾ പ്രത്യേകിച്ചും ഈ വീഡിയോ കണ്ട ഏവർക്കും വളരെ നന്ദി. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അടുത്ത വീഡിയോ എന്ന് പറയുന്നത് വളരെ രസകരമായ മറ്റൊരു ചരിത്രം കൂടെ പറയുന്നതായ ഒരു സ്മാരകമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോയുടെ ദൈർഘ്യം കൂടാതിരിക്കേണ്ടതിന് വേണ്ടി ഇപ്പോൾ തൽക്കാലം നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് നമുക്ക് വിശദീകരിക്കാം. അടുത്ത വീഡിയോയും കൂടെ കാണണം എന്ന് കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറയുകയാണ്.